വള്ളംകളിയുടെ ആവേശവും കുരുന്നുഭാവനയും ഒന്നായപ്പോൾ ക്യാൻവാസിൽ വിടർന്നത് വർണ്ണവിസ്മയങ്ങൾ. ഓഗസ്റ്റ് 10-ന് പുന്നമടക്കായലിൽ നടക്കുന്ന 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച കളറിംഗ് പെയിന്റിംഗ് മത്സരമായ നിറച്ചാർത്തിലാണ് കുട്ടികൾ വള്ളംകളിയുടെ ആവേശം ക്യാൻവാസിൽ നിറച്ചത്.
ഓഗസ്റ്റ് 10-ന് ആലപ്പുഴ പുന്നമടക്കായലിൽ നടക്കുന്ന 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി കളറിംഗ് പെയിന്റിംഗ് മത്സരം സംഘടിപ്പിച്ചു. നിറച്ചാർത്ത് എന്ന പേരിലാണ് മത്സരം സംഘടിപ്പിച്ചത്. എസ്ഡിവി സെന്റിനറി ഹാളിൽ സംഘടിപ്പിച്ച മത്സരം ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മയും ജില്ലാ കളക്ടർ അലക്സ് വർഗീസും ചേർന്ന് ക്യാൻവാസിൽ ചിത്രം വരച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ തീർച്ചയായിട്ടും കൊച്ചു കൂട്ടുകാരെ സംബന്ധിച്ചോളം എല്ലാവരും ഇതിനകത്ത് പങ്കെടുക്കണം. എല്ലാവരും ഈ വള്ളംകളിയായിട്ട് ഇതിന്റെ ഒരു മുഖ്യധാരയിൽ തന്നെ തീർച്ചയായിട്ടും കാണണമെന്നുള്ള ഇതാണ് നമ്മുടെ ജില്ലാ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്.
എല്ലാവരും രാവിലെ ചായ കുടിച്ചിട്ടാണോ വന്നേ? വിശക്കുന്നുണ്ടാ? അപ്പൊ നല്ല ഭംഗിയായിട്ട് ചിത്രം വരയ്ക്കുവോ? അപ്പൊ നമ്മുടെ ഇവിടെ കുറെ അധികം കുട്ടികളുണ്ട്. 10-500 പേരുടെ അടുത്ത് വരുന്ന കുട്ടികളാണ് ഇന്നിവിടെ നിറച്ചാർത്ത് മത്സരം ആരംഭിക്കുന്നത്. എന്തായാലും നല്ലതുപോലെ ചിത്രം വരയ്ക്കാൻ നിങ്ങൾക്ക് കഴിയണം. കുട്ടികളുടെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന കലാവാസനയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തില് 70-ാമത് വള്ളംകളിയോടനുബന്ധിച്ച് ഓരോ വർഷവും നമ്മൾ കൃത്യമായി നടത്തി വരുന്ന ഒന്നാണ്. പബ്ലിസിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒന്നാണ്.
400-ഓളം കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കായലിന്റെയും കരയുടെയും രേഖാചിത്രത്തിന് നിറം നൽകലായിരുന്നു എൽപി സ്കൂൾ വിദ്യാർത്ഥികളുടെ മത്സര വിഷയം. കുട്ടനാടൻ മഴക്കാഴ്ചയും വള്ളംകളിയുടെ ആവേശവും യഥാക്രമം യുപി, ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികളുടെ മത്സരത്തിന് വിഷയമായി. ചടങ്ങിൽ നഗരസഭാ കൗൺസിലറും പബ്ലിസിറ്റി കമ്മിറ്റി അംഗവുമായ സിമി ഷാഫി ഖാൻ, പബ്ലിസിറ്റി കമ്മിറ്റി കൺവീനറായ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ എസ് സുമേഷ്, അംഗങ്ങളായ കെ നാസർ, സുഭാഷ് ബാബു, പി കെ ബൈജു, ജലാൽ അവനക്കുളങ്ങര, ജലാൽ അമ്പനക്കുളങ്ങര, രമേശൻ ചെമ്മാപ്പറമ്പിൽ, അബ്ദുൾ സലാം ലബ്ബ, റോയി പാലത്ര, അസിസ്റ്റന്റ് ഇൻഫർമേഷൻ ഓഫീസർ സൗമ്യ ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. മത്സരത്തിൽ എൽപി വിഭാഗത്തിൽ ജ്യോതി നികേതൻ സ്കൂളിലെ എയ്ബൽ ജോൺ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. യുപി വിഭാഗത്തിൽ മണ്ണാറശാല യുപി സ്കൂളിലെ അബിൻ സുരേഷിനാണ് ഒന്നാം സ്ഥാനം. ഹൈസ്കൂൾ വിഭാഗത്തിൽ കാർമൽ അക്കാദമിയിലെ അയാന ഫാത്തിമ ഒന്നാം സ്ഥാനം നേടി. ചിത്രകാരന്മാരായ സതീഷ് വാഴവേലിൽ, സിറിൽ ഡൊമിനിക്, വിമൽ റോയ് എന്നിവരായിരുന്നു വിധികർത്താക്കൾ. CD net news, Kayamkulam.